അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ജെറമിയായുടെ വചനത്തിലൂടെ നമ്മൾ കടന്നു പോവുക. പറയുക, ഉണർത്തു നിൽക്കുക, പറഞ്ഞു തരികയല്ലേ. ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. അപ്പോൾ ഞാൻ ഉന്മേഷവാനായി ഉണർന്നു. ഫ്രാൻസിസ് പാപ്പ മരണത്തിലേക്ക് പോയ സമയത്ത് ഉന്മേഷവാനായിട്ട് ഉണരുക മക്കളെ. ഒരുപാട് വിസ്മയങ്ങളുണ്ട് മക്കളെ ജീവിതത്തിൽ. വല്ലാതെ തളർന്നു പോയി വീണു പോയെന്നൊക്കെ വിചാരിച്ച ഒരു ഒരു എഴുന്നേപ്പുണ്ട്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞാൻ ഉണർന്നു. നമ്മുടെ അംബ്രോസ് പിതാവ്, നിങ്ങൾക്കറിയോ, കത്തീഡ്രൽ, വിമലഗിരി കത്തീഡ്രൽ പണിയിച്ച പിതാവിൻ്റെ പേരാണ് അംബ്രോസ് പിതാവ്. ആ പിതാവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസ കൊണ്ട് പണിതാ അത്. കഴുത്തേ കഴുത്ത സ്വർണ്ണമാല, കുരിശുമാലയില്ലേ, അതും കൂടെ വിറ്റിട്ട് പണിത പള്ളിയിലാണ് മാതാവിൻ്റെ പള്ളി. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ പെങ്ങളുടെ മക്കൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. യേസു മരിയ. യേസു മരിയ ഒന്നര മാസക്കാലം വെന്റിലേറ്ററിൽ അബോധാവസ്ഥ കിടന്ന മനുഷ്യനാണ്.
ദൈവമേ,
ഇവ വന്നിരിക്കുന്നു രണ്ട് പയറ് പോലെ നടക്കുക രണ്ടുപേര്. എൺപത്തെട്ട് വയസ്സും എത്രയാന്ന്, എൺപത്തെട്ട് തൊണ്ണൂറ് വയസ്സാണ് രണ്ടിനും. ആങ്ങളെയും പെങ്ങളും കൂടെ വന്ന് കറങ്ങുന്നുണ്ട്. മറ്റന്നാൾ പോകും. എന്നെ വിളിച്ചോണ്ട് ഞാനും പോയേക്കുവാ. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇനി സ്പാനിഷ് സ്പെയിനിൽ പോയി കുറച്ച് സ്പാനിഷിൽ ഇനി പ്രസംഗിക്കാന്ന് വിചാരിക്കുക. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
ഇവരാദ്യമായിട്ട് ഇവിടെ വരുമ്പം അവർക്കാകെ സ്പാനിഷ് അറിയാം. ഇവിടെ സ്പാനിഷ് അറിയുന്ന ഒറ്റ കുഞ്ഞില്ല, ഇംഗ്ലീഷ് അറിയത്തുമില്ല. എൻ്റെ കയ്യിൽ കുറച്ച് മുറി ഫ്രഞ്ച് ഇരിപ്പുണ്ട്. ഇവർക്ക് ഇച്ചിരി ഫ്രഞ്ച് അറിയാം. അതുകൊണ്ട് ഇവർക്ക് എന്നെ ജീവനാ. ഇന്നലെ പറയുന്ന കേട്ടു, ഓ ഇവൻ ഞങ്ങളുടെ മാലാകയായിരുന്നു, ഇവനില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കാര്യം പോക്കായിരുന്നു, ഞങ്ങൾ എന്നാ പറഞ്ഞ ഇവർക്ക് മനസ്സിലായേനെ. അവരുടെ മുറി ഇപ്പം നമ്മുടെ മൂന്നച്ഛന്മാർ സ്പാനിഷ് അറിയാവുന്ന അച്ഛന്മാരുണ്ട്. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്നര മാസക്കാലം വെന്റിലേറ്റർ മരിച്ചു കിടന്ന മനുഷ്യൻ ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അവിടുന്ന് യാത്ര ചെയ്ത് ഇന്ത്യയിൽ വന്ന് കേരളത്തിൽ വന്നിട്ട് ഇപ്പം രണ്ടാഴ്ചയായി. അടുത്ത ദിവസം മറ്റന്നാളങ്ങനെ തിരിച്ചു പോവും അവര്. ഹാലേലുയ, ഹല്ലേലൂയ. മണിക്കൂറുകൾ ഓരോ ശുശ്രൂഷയിലും വന്നിരുന്ന് പ്രാർത്ഥന. ദൈവങ്ങൾ സുഖകര. എന്നിട്ട് അടുത്ത വാക്യം ഇങ്ങനെയാണ്, എൻ്റെ ഉറക്കം സുഖമായിരുന്നു. ഞാൻ ഇന്ന് ഓർക്കുന്ന വേറൊരു വ്യക്തി, അദ്ദേഹം ഇസ്രായേലിൽ വെച്ച് ഒരു സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നു, അവിടെ കിടന്നു അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ രണ്ടോ മൂന്നോ ആഴ്ച വെന്റിലേറ്ററിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവായി ചികിത്സയ്ക്ക്. ഇദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആ ഉറക്കത്തിൽ ഇദ്ദേഹം ബൈബിൾ ഇങ്ങനെ ദർശനം കണ്ടുകൊണ്ടിരിക്കുക. ധ്യാനഗുരു കേട്ടോ. രണ്ടാഴ്ചക്കാലം മുഴുവൻ ബൈബിൾ മുഴുവൻ ഇദ്ദേഹം ദർശനമായിട്ട് കണ്ടെന്ന ഇദ്ദേഹം എന്നോട് പറഞ്ഞത്. നുണ പറയേണ്ട കാര്യമൊന്നും അദ്ദേഹത്തിനില്ല. ഇദ്ദേഹം പറയുക, അവസാനം വെളിപാടിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായമായപ്പോൾ ഞാൻ ഉണർന്നെഴുന്നേറ്റുന്നു. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത് നിങ്ങൾക്ക് കൃപ കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ എന്തെങ്കിലും സുവിശേഷ സ്വപ്നം കണ്ടിട്ടുണ്ടോ മക്കളെ? ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. അത് ഫ്രാ ആരായിരുന്നു? ഫ്രാൻസിസ് പാപ്പയുടെ കാര്യമാണെന്ന് തോന്നുന്നു. ഫ്രാൻസിസ് ഇവിടെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞത്, അവർക്ക് ജീവിതത്തിൽ വല്ലാത്ത പ്രതിസന്ധി കൂടെ കടന്നു പോകുമായിരുന്നു. ഇവർ രണ്ട് തവണ ഫ്രാൻസിസ് പാപ്പയെ സ്വപ്നം കണ്ടു. രണ്ടാമത് തവണ ഫ്രാൻസിസ് പാപ്പയെ സ്വപ്നം കണ്ട ആ ദിവസങ്ങൾ അദ്ദേഹം മരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരു ഹീലിംഗ് കിട്ടുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവങ്ങൾ നമ്മുടെ ലോജിക്കിനപ്പുറത്താണ് മക്കൾ ദൈവത്തിന്റെ പ്രവർത്തനം. നമ്മൾ കുറച്ച് ലോജിക്കുമായിട്ട് നടന്നാൽ നമ്മുടെ ലോജിക്ക് പിശാചിന്റെ ലോജിക്കാ. നമ്മുടെ കണക്ക് കൂട്ടലുകൾ പിശാചിന്റെ കണക്ക് കൂട്ടലുകളാ. നമ്മുടെ ലാഭങ്ങൾ പിശാചിന്റെ ലാഭങ്ങളാ. നമ്മുടെ തർക്കങ്ങൾ പിശാചിന്റെ തർക്കങ്ങളാ. നമ്മുടെ ശണ്ടകൾ പിശാചിന്റെ ശണ്ടകളാ. നമ്മുടെ ആർഗ്യുമെന്റേഷൻ പിശാചിന്റെ ആർഗ്യുമെന്റേഷനാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഒരു കുടുംബം വന്ന് നിൽക്കുക. അപ്പനും അമ്മയും കൂടെ ഭയങ്കര സങ്കടം, മക്ക വീട്ടിൽ ഭയങ്കര അടി, അപ്പനും മക്കളും കൂടെ ഭയങ്കര ബഹളം വീട്ടിൽ. അവസാനം നാല് നാലായിട്ട് ചെതറി. ഈ അപ്പനും അമ്മയും കൂടെ പ്രാർത്ഥിക്കാൻ ഞാൻ ചോദിച്ചു, എന്താ അപ്പച്ചാ? ഞാനും കുറച്ചൊക്കെ അങ്ങോട്ട് പറഞ്ഞു, ഒരു പരിധിയില്ല ഇതൊക്കെ സഹിക്കാനായിട്ട്, കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു. എന്നാ പറ്റി? അവന്മാരും രണ്ടും കുറച്ചൊക്കെ അങ്ങോട്ടങ്ങ് പറഞ്ഞു. അവന്മാരും മറന്നു. പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പനോടാണ് അവന്മാരങ്ങോട്ട് മറന്നു. അവന്മാരുടെ കണക്കുകളും അവന്മാരുടെ ന്യായങ്ങളും അവന്മാരും പറഞ്ഞു. എന്തു പറ്റി? അപ്പനും രണ്ട് ആമക്കളും പൊട്ടിച്ചെതറി മൂന്നായിട്ട് അങ്ങോട്ട് പോയി. അവന്മാർക്ക് പിന്നെ മുടക്കുള്ള ഇയാൾ പള്ളി വരുന്നതായിട്ട് ഇയാളുടെ ഉള്ളിൽ കാണുന്ന കത്താൻ തുടങ്ങി. അവന്മാർ കളവനെ കളവ് കൊണ്ട് ജീവിച്ചോളാൻ പറഞ്ഞു. അവസാനം ഇറങ്ങിപ്പോയി.
പിശാചിന്റെ ലോജിക തർക്കങ്ങളിൽ ദുരാശയുണ്ടെന്ന് യാക്കോബ് ലേഖനമാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സംസാരത്തിൽ പോലും തിന്മയുണ്ട് മക്കളെ.
ദൈവമേ,
നമ്മുടെ സംസാരത്തിൽ കെണിയുണ്ട് മക്കളെ.
ഈശോയേ,
എളുപ്പമാണെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ല. നല്ല സ്നേഹമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ പോയൊരു വീടാണ്. എന്തോ ഒരു കാര്യത്തിന്റെ പേര് ഒരു വഴക്കുണ്ടായിട്ട് ആ വീട് മൂന്നായിട്ട് പൊട്ടിപ്പിളർന്നിട്ട് അവന്മാരിറങ്ങിപ്പോയി. എന്നിട്ടോ വീട്ടിൽ കഞ്ഞിവെപ്പും ഇല്ല, കറിവെപ്പും ഇല്ല, രണ്ടു മൂന്ന് ദിവസമായി പട്ടിണിയാ. അങ്ങനെ ചേച്ചി ചേട്ടനെ വിളിച്ചോണ്ട് എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? സംഭവമൊക്കെ ന്യായം, മൂന്ന് പേർക്ക് ന്യായങ്ങളുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, ചേട്ടാ ദൈവത്തിൻ്റെ ന്യായം അതാണോന്ന് ചേട്ടൻ വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി. ഇത്രയും നാളും രണ്ട് മക്കളെയും കൂട്ടി ഒരു നല്ല അപ്പനും അമ്മയായിട്ട് നിങ്ങൾ ജീവിച്ചിട്ട് ഒറ്റ സെക്കൻഡോട് തകർന്നില്ലേ ചേട്ടാ, തല്ലി തകർ. അതൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി അല്ലായിരുന്നല്ലോ. ചേട്ടൻ എന്നോട് പറഞ്ഞ അത്രയും പറയണ്ടായിരുന്നു. അങ്ങനെ പറയണം, മടുത്തിട്ട് പറഞ്ഞതാ അച്ഛാ, മടുത്തിട്ട് പറഞ്ഞതാണ്.
ഈശോയെ,
ദൈവമക്കളെ, നമ്മുടെ വാക്കുകളിൽ പിശാചുണ്ട് മക്കളെ.
ഈശോയെ, ദൈവമേ,
നമ്മുടെ വാക്കുകളിൽ പരിശുദ്ധാത്മാവില്ലാത്ത വാക്കാ പറയുന്നതെങ്കിൽ ആ വാക്കുകളിൽ പിശാചുണ്ട്.
ഈശോയെ,
പരിശുദ്ധാത്മാവില്ലാത്തൊരു വാക്ക് പറയില്ല.
ദൈവമേ,
പരിശുദ്ധാത്മാവില്ലാത്ത വാക്ക് പറയുന്നതിന് ഓർത്തു, നീ തകർക്കും, നീ നശിക്കും.
ഈശോയെ,
സത്യം മക്കളെ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലെ വഴക്കുകൾ, സഹോദരങ്ങൾ തമ്മിലെ വഴക്ക്, പരിശുദ്ധാത്മാവില്ലാത്തൊരു വാക്ക് പറയില്ല. തീർന്നില്ല, പൊട്ടിയില്ല, ബോംബ് പൊട്ടുന്നില്ല. മൂന്ന് നിങ്ങൾക്കത് പിടികിട്ടില്ല. എനിക്കറിയാം ആ കുടുംബത്തെ.
ഈശോയെ,
അപ്പനെ ഇങ്ങനെ രാജാവിനെ പോലെ വെച്ച് മക്കളെ ഇങ്ങനെ രാജകുമാരന്മാരെ പോലെ കൊണ്ടു നടന്ന അപ്പൻ മൂന്നായിട്ട് പോയി. അവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി. അപ്പനും അമ്മയും വേറൊരു ദ്വീപില്. Hallelujah, hallelujah.
hallelujah, Hallelujah,
കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനും അവൻ വരുന്നത്. മക്കളെ, ആത്മാവിലല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല മക്കളെ. Hallelujah, hallelujah.
hallelujah, hallelujah.
ഇതാ ഞാൻ ഉണർന്നു, എൻ്റെ ഉറക്കം സുഖദായകമായിരുന്നു, സുഖകരമായിരുന്നു. ഞാൻ ഇസ്രയേൽ ഭവനത്തിലും യൂദയാ ഭവനത്തിലും മനുഷ്യർക്കും മൃഗങ്ങൾക്കും സന്താനപുഷ്ടി ഉണ്ടാക്കുന്ന കാലം വരുന്നു. മക്കളില്ലാത്ത ഒരുപാട് യുവതീ യുവാക്കന്മാർ, ഭാര്യ ഭർത്താക്കന്മാരുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. എണ്ണം ഒരുപാട് കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാലോ. ഒരു വചനം കിടക്കുന്ന കണ്ടോ? എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ബൈബിളാണെന്ന് നിങ്ങൾ ഓർത്തുകൊണ്ട് വേണം ഇത് പറയാൻ. കർത്താവ് പറയുക, ഞാൻ ഇടപെടാൻ പോവാ.
മക്കള് ഒരു അനുഗ്രഹമാണെന്ന് ബൈബിളിൽ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇനി സന്താനപുഷ്ടിയുള്ള മക്കളായിട്ട് കുടുംബങ്ങൾ തീരാൻ പോവുക.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മ. ഇന്നലെ ഒരു കുടുംബം വന്നു, ഒരുപാട് പണമുള്ള കുടുംബമാണ്. ഇന്നലെ ഏതോ വലിയ ആശുപത്രിയിലോട്ട് പോവുക, അതിനുമുമ്പ് ഒരു ആശീർവാദം വാങ്ങിക്കാൻ വന്നതാ. ഞാൻ ചോദിച്ചു എന്താ വിശേഷം? വിശേഷം പറഞ്ഞു, I V F നടത്തണമെന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ കൊച്ച്, നീ പോയി ഒരു ഭീകരനെയോ ഒരു പട്ടിക്കുഞ്ഞിനെയോ വാങ്ങിച്ച് വളർത്ത്, നിന്റെ കാര്യം പോക്കാം. കാരണം ദൈവത്തിൻ്റെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നാം മക്കൾ ജനിക്കേണ്ടത്, അതിനെതിരായിട്ടുള്ളതെല്ലാം ദൈവശാപം വരുത്തും. അവരെന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. ലക്ഷക്കണക്കിന് രൂപയും കൊണ്ടുപോയി ബുക്ക് ചെയ്തിട്ട് I V എഫിന് പോകുമ്പോൾ ആശ. ഞാൻ പറഞ്ഞു, മക്കളെ ഇതാ കാര്യം എന്നുള്ളത് ഞാൻ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളെ സുഖിപ്പിക്കുന്ന പരിപാടിയല്ല എൻ്റെത്. എനിക്ക് കിട്ടിയിരിക്കുന്ന ബോധ്യവും എനിക്ക് കിട്ടിയിരുന്ന അനുഭവവും എനിക്ക് കിട്ടിയിരിക്കുന്ന ന്യായവും ഇതാ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഞാൻ പറഞ്ഞു, മക്കൾ പ്രാർത്ഥിക്കുക, മക്കൾ പ്രാർത്ഥിക്കുക. ഇവിടെ അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരു പിള്ളേരുമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചെറുപ്രായത്തിലുള്ള മക്കളാണേ, പണമൊക്കെ ഉണ്ട്. അപ്പം മൂന്നാല് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് മക്കളില്ല. ഉടനെ അടുത്ത അടുത്തത് നോക്കുക അങ്ങോട്ട്. ദൈവപൈതലേ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് തമ്പുരാനിൽ ആശ്രയിക്കുന്ന മക്കളെ. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, കുറച്ചും കൂടെ ഒക്കെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാലുണ്ടല്ലോ തമ്പുരാൻ്റെ കരുണയുണ്ടാകും. ദൈവമക്കളെ എഴുന്നേറ്റ് നമുക്ക് നീട്ടണ്ട. ദൈവമക്കളെ എഴുന്നേറ്റോ. ഹാലേലൂയ, ഹാലേലൂയ. സ്തുതിച്ചേ ഹാലേലൂയ, ഹാലേലൂയ. തമ്പുരാനിൽ ആശ്രയിക്കാനുള്ളൊരു കൃപ ചോദിച്ച മക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുടുംബത്തിലൊക്കെ ദൈവസ്തുതികൾ ഉണ്ടാവട്ടെ.
ദൈവമേ, ദൈവമേ,
നല്ല കാര്യങ്ങൾ പറയണം. ഒരു വഴക്കിനുള്ള വർത്താനം വീട്ടിൽ പറയല് മക്കളെ. കുറ്റപ്പെടുത്തുന്നതും ദുരാരോപണത്തിൻ്റെയൊക്കെ വാക്കുകൾ വരല്ല്. പറഞ്ഞ എൻ്റെ വാക്കുകളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാവണമേ. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാവണമേ. പരിശുദ്ധാത്മാവില്ലാത്തൊരു വാക്ക് പറയാൻ ഇടവരുത്തല്ലേ. കുടുംബങ്ങൾക്ക് സമാധാനം തരണമെന്ന് പ്രാർത്ഥിക്കുക. ഏതെങ്കിലുമൊക്കെ തകർന്നു പോയ കുടുംബങ്ങൾ ഇവിടെ നിൽപ്പുണ്ടെങ്കിൽ, തകർന്നു പോയ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശബരാല തഹ ബാരാ ഹീരാ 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 ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.